Hello friends, welcome to Renjus Koottu. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പം ഈവനിങ് സ്നാക്സായിട്ട് നമ്മളുണ്ടാക്കുന്നത് നേന്ത്രപ്പഴം അടയാണ്. നേന്ത്രപ്പഴമൊന്നും കുട്ടികൾ ഒത്തിരി കഴിക്കുന്നുണ്ടാവില്ലായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് അട, നേന്ത്രപ്പഴം അട. അപ്പോൾ അതിനുവേണ്ടി നമ്മളെടുക്കുന്നത് ഒരു 3/4 കപ്പ് ശർക്കരയാണ്. അപ്പോൾ എനിക്ക് നല്ല കളറുള്ള ശർക്കര കിട്ടിയിട്ടില്ല, ഇത് കളറില്ലാത്തതാണ്. നമ്മൾ കളറുള്ള ശർക്കര എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കുക. ഇപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് അത് ഉരുക്കിയെടുത്ത് ഒരുപാട് കട്ടിയായി പോലെ ഉരുക്കിയെടുത്തതിന് ശേഷം അതിനകത്ത് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുക. നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന RKGയുടെ നെയ്യാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഏലക്കാപ്പൊടി ഇടുന്നതിനകത്തൊന്ന് മിസ്സായിട്ടുണ്ട്. ഏലക്കാപ്പൊടി കൊണ്ട് നല്ല മണം ഉണ്ടാവുള്ളൂ. ഈ ജീരകത്തിൻ്റെ ഏലക്കയുടെ മണം വരുമ്പോൾ നല്ല മണമായിരിക്കും. അപ്പോൾ ആ മണവും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ 1 കപ്പ് ചെറിയ തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളപ്പറ്റിക്കണ വെള്ളമൊക്കെ വറ്റുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മളൊരു 5 കാഷ്യൂനട്ട് ചെറുതായിട്ട് പൊടിച്ചത് അതുകൂടി ചേർക്കുന്നുണ്ട്. വറുത്ത കാഷ്യൂനട്ടാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതുകൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കുക. അപ്പം നമ്മളതിന് വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമ്മളതിൽ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമ്മൾ 2 നേന്ത്രപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല പഴുത്ത, ഒരുപാട് പഴുത്ത പോലെ എന്നാൽ ഒട്ടും പഴുക്കാതിരിക്കില്ല, ആ ഒരു കറക്റ്റ് പഴുക്കുന്ന ആ പരുവാകുമ്പോൾ എടുക്കണം. നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. 5 മിനിറ്റ് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് നമ്മൾ നടുക്ക് വശത്തുള്ള ആ കറുത്ത പാവൊക്കെ നമ്മളൊരു പോർക്ക് വെച്ചിട്ട് കളയാം. എന്നിട്ട് നമ്മൾ ആ ഏത്തയ്ക്ക നന്നായിട്ട് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഓൾറെഡി ഇത് നല്ല മധുരം ഉണ്ടാവും, ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടി നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിത് മൊത്തത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തപ്പോൾ തന്നെ ഒരു 3/4 കപ്പോളം അരിപ്പൊടി എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, കൂടുതലിട്ട്, കാരണം നമുക്ക് പറയാൻ പറ്റില്ല ഈ നേന്ത്രപ്പഴത്തിൻ്റെ ഈർപ്പം എത്രമാത്രം ഉണ്ടാവും. അപ്പം നമ്മളതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നൊരു പരുവുണ്ടല്ലോ മാവിൻ്റെ, ആ ഒരു പരുവത്തിൽ നമ്മൾ മാവ് കുഴച്ചെടുക്കുക. കാരണം കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമ്മൾ കുഴച്ച് കുഴച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പോലെ വരുന്നുണ്ടാവും, നല്ല തിക്കായിട്ട്, എന്നാൽ ഒരുപാട് ലൂസാവാതെ. അപ്പം നമ്മൾ ഒരു ഉരുള എടുത്തിട്ട് ഇലയിലിട്ട് നമ്മൾ അടയൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തുക. അപ്പോൾ ഇടയ്ക്ക് കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ഒന്ന് ചെറുതായിട്ട് നനച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ശർക്കരയും നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് ശർക്കര ഇടുക. അപ്പം നമ്മളതുപോലെ തന്നെ വീണ്ടും ഒന്നുകൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ ഇലയിൽ നല്ലപോലെ കനം കുറച്ച് പരത്തണം, കാരണം നമ്മൾ മടക്കുമ്പോൾ അത് കട്ട് കൂടും. നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കുക. പരത്തിയെടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വെള്ളമൊക്കെ തൊട്ട് പരത്തുവാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും നമുക്ക്. അപ്പം അതിലേക്ക് എന്നിട്ട് നമ്മൾ ശർക്കരയൊക്കെ മിക്സ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. എല്ലാം പരത്തിന് ശേഷം നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മളിത് ആവിയിൽ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ആവിയിൽ നല്ലപോലെ വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. എല്ലാ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ്, നല്ല മധുരമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു വീഡിയോ വീണ്ടും വീണ്ടും കാണാം. Bye bye.